കുരുക്ഷേത്രത്തിലെ പൊടിപടലങ്ങൾ ഉയരുന്ന യുദ്ധഭൂമിയിൽ ആയിരക്കണക്കിന് രഥങ്ങൾ കൂട്ടിയിടിക്കാനൊരുങ്ങിയപ്പോൾ ഒരാൾ വിറച്ചുനിന്നു. അർജുനൻ. വീരനും ധീരനുമായിരുന്ന അവൻ സഹോദരന്മാരെയും ഗുരുക്കന്മാരെയും ബന്ധുക്കളെയും നേരിടേണ്ടി വന്നപ്പോൾ കൈകളിൽ നിന്നു ഗാണ്ഡീവം തളർന്നു വീണു. ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗർബല്യത്തിന്റെ നിമിഷം. അപ്പോഴാണ് അവന്റെ രഥസാരഥിയായിരുന്ന ശ്രീകൃഷ്ണൻ ശാന്തമായൊരു പുഞ്ചിരിയോടെ ആ ഉപദേശം നൽകിയത്. ആ ശബ്ദം വെറും ഉപദേശം മാത്രമല്ല, അതായിരുന്നു ബ്രഹ്മത്തിന്റെ ശബ്ദം. അവിടെ നിന്നാണ് ലോകത്തെ മുഴുവൻ ത്രസിപ്പിച്ച ഭഗവത്ഗീത ജനിക്കുന്നത്. ഗീത വെറും ധാർമ്മിക ഗ്രന്ഥമല്ല, അത് മനുഷ്യജീവിതത്തിന്റെ ഓപ്പറേഷൻ മാനുവലാണ്. സംശയത്തിൽ വിറയ്ക്കുന്ന മനസ്സിന് ധൈര്യം നൽകിയും കർമ്മത്തിൽ നിന്നും പിന്മാറുന്നവനെ കർമ്മയോദ്ധാവാക്കി മാറ്റിയും നിരാശയിൽ വീണ ആത്മാവിനെ വിജയത്തിന്റെ ദീപ്തിയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. നിന്റെ അധീനത്തിലുള്ളത് കർമ്മമാണ്, ഫലമല്ല എന്ന കൃഷ്ണന്റെ വാക്കുകൾ ഇന്നും ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ തീ പടരുന്നത് പോലെയാണ്. ഗീതയുടെ സത്യങ്ങൾ യുദ്ധഭൂമിയിൽ മാത്രം ചുരുങ്ങിയതല്ല, അത് നമ്മുടെ ദിനചര്യയിലെ ഓരോ ചെറു യുദ്ധത്തിലും പ്രസക്തമാണ്. പരീക്ഷയ്ക്ക് മുന്നിൽ വിറയ്ക്കുന്ന വിദ്യാർത്ഥിക്കായി, പരാജയത്തിൽ നിരാശനാകുന്ന തൊഴിലാളിക്കായി, ജീവിതത്തിൽ വഴിമുട്ടിയ യാത്രക്കാരനായി ഗീത പറയുന്നത് ഇതാണ്: സമാധാനം ഹൃദയത്തിനുള്ളിലാണ്, ശക്തി ആത്മവിശ്വാസത്തിനുള്ളിലാണ്, മോക്ഷം ശരിയായ ധർമ്മനിഷ്ഠയിൽ തന്നെയാണ്. കുരുക്ഷേത്രത്തിന്റെ പൊടിപടലങ്ങളിൽ മുഴങ്ങിയ വാക്കുകൾ ഇന്നും കോടിക്കണക്കിന് ഹൃദയങ്ങളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് ഭഗവത്ഗീത.